ഗായ്സ്, ഇന്ന് പൊന്നാര മീനാണ് കേട്ടോ clean ചെയ്യാനായിട്ട് കിട്ടിയേക്കുന്നത്. ഞങ്ങളിവിടെ ഹലുവായു എന്നാണ് ട്ടോ ഈ മീനെ വിളിക്കുന്നത്. അതുപോലെ തന്നെ ഈ മീന് ബട്ടർ ഫിഷ് എന്നൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. ഒരു മൂന്ന് ധനയാണ് കേട്ടോ കിട്ടിയേക്കണത്, അതായത് മൂന്ന് പീസ്. ഏതാണ്ട് ഒരെണ്ണം ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമോളം വരും കേട്ടോ. ഇതിന്ന് കാമിൽ സഫയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടോ പറഞ്ഞേക്കുന്നത്. ഈ കാമിൽ സഫൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാമിൽ എന്ന് പറഞ്ഞാൽ അറബിക് വേർഡും സഫൈ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ പറയുന്ന കേട്ടോ. സഫൈ എന്ന് പറഞ്ഞാൽ clean ചെയ്യുക. അറബിയിൽ കാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ക്ലീൻ ആക്കുക എന്ന് മാത്രമാണ് അർത്ഥം. നമ്മുടെ ഇവിടെ കൂടുതലും ഏഹ്, ഹിന്ദിക്കാരൊക്കെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശീലിച്ചു പോയി. അറബിയും ഹിന്ദിയും കൂടി മിക്സ് ചെയ്തിട്ടാണോ പറയാറ്. നമ്മൾ അറബിക്കിൽ മാത്രമായിട്ട് പറയുവാണെങ്കിൽ കാമിൽ തന്തീഫ് എന്നാണ് കേട്ടോ പറയുന്നത്. അതായത് ക്ലീൻ ആക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ ചില കസ്റ്റമർ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഗത്ത വല്ല കാമിൽ എന്ന് നോക്കും. ഗത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ പീസ് ആക്കണമെന്നാണ് അതിന്റെ അർത്ഥം. കാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ക്ലീൻ മാത്രം ആക്കി കൊടുക്കും. ഈ ഹലുവായിന്റെ ഉള്ളിൽ ഇപ്പോൾ മുട്ടയുള്ള സീസണാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഫിഷ് ഇവിടെ clean ചെയ്യാനായിട്ട് അടിയാ, എനിക്കിതാ എനിക്കിതാന്ന് പറഞ്ഞിട്ട്. നല്ല ടേസ്റ്റ് ഉള്ളൊരു മീനും കൂടിയാണ് ഇത്. കറി വെക്കാനാണെങ്കിലും പൊരിക്കാനാണെങ്കിലും സൂപ്പറാണ് ഈ മീൻ. നിങ്ങൾ ആരെങ്കിലും ഈ മീൻ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ എന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.